ക്ഷേമ പെൻഷൻ വിതരണവുമായി സംബന്ധിപ്പോഴിതാ ഇതിനെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്.
ഇപ്പിച്ചാണ്.
പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് സഹായിക്കുന്നതായിരിക്കും. പെൻഷൻ ഇനി ആർക്കൊക്കെ നഷ്ടപ്പെടും, പെൻഷൻ പുതുക്കുവാൻ വേണ്ടി എന്തൊക്കെ രേഖകൾ നമ്മൾ ഇനി സമർപ്പിക്കണം, എല്ലാ മേഖലയിലേക്കും ഉദ്യോഗസ്ഥരെ പറഞ്ഞയക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കർശനമായും പരാതികൾ വന്നിട്ടുള്ള മേഖലയിലായിരിക്കും വിവിധ പരാതികൾ വന്നിട്ടുള്ള എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥർ വന്ന് വീടുകളിൽ വന്ന് പരിശോധിച്ച് വരുമാന മാർഗങ്ങളും പരിശോധിച്ച് കൃത്യമായി വിലയിരുത്തൽ ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ളവരുടെ പരിശോധന മറ്റ് സർക്കാർ വകുപ്പുമായി ബന്ധപ്പെട്ടായിരിക്കും. ഒരു ഏക്കറിന് മുകളിൽ പുരയിടമുള്ളവർക്കൊക്കെ ഇനി പിടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടായിരിക്കും ആ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നത്. ഇനിയിപ്പം വീട്ടിൽ വാഹനമുള്ളവർക്ക് പെൻഷൻ ലഭിക്കുന്നത് അല്ല, കാറുള്ളവർക്ക് പെൻഷൻ ഇനി മുതൽ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ ഒരു രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നത്. മാത്രമല്ല, വീട്ടിൽ എ സി ഉണ്ടെങ്കിലോ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് വീട് എങ്കിലോ പണി വീഴും. മാത്രമല്ല, വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മുകളിൽ ഉള്ളവർക്കും ഇനി മുതൽ പെൻഷൻ ലഭിക്കുന്നതല്ല. ഓരോ വർഷവും ഇനി മുതൽ വാർഷിക വരുമാനം കാണിക്കേണ്ടതാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.